ഒന്നും സംഭവിക്കില്ല.
എന്താ കെ എസ് ആർ ടി സിയോ? Yes, window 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 മുന്നിലാ
ആദ്യത്താ
മുന്നിലാണ് അറിയാം ഗൈസ്.
ആദ്യത്താന്നേ.
അപ്പോൾ പണ്ട് K S R T C കയറുന്ന മാതിരി മുന്നിൽ വിൻഡോ സൈഡായിട്ടാണ് കിട്ടിയിരിക്കണേ. വിൻഡോ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല,
ഛർദിക്കെന്ന് പറഞ്ഞപ്പോ വിൻഡോ സീറ്റ് എടുത്താ.
തുറക്കാൻ കഴിയില്ലല്ലോ. എന്നാലും നമ്മൾ അങ്ങ് ലക്ഷദ്വീപിലോട്ട് ഒരു മൂന്ന് മണിക്കൂർ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ, ഒന്നേകാൽ മണിക്കൂർ, ആ
ഒന്നര മണിക്കൂർ, ഒന്നര മണിക്കൂർ തന്നെയുള്ളൂ.
ഒന്നര മണിക്കൂർ നമുക്ക് കുറച്ച് റൂൾസൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഒരു കയ്യും കാലും കൊണ്ട് പറ്റിയില്ല.
ഫ്ലൈറ്റിലെ കുറച്ച് റൂൾസാണ് കേട്ടോ.
जाते हैं। यदि जैकेट में हवा कम हो तो लाल नली में मुख से हवा भरिए। हर सीट के लिए एक जैकेट मौजूद है जो कि आपकी सीट के नीचे रखी हुई है। आपकी सूचना के लिए विमान में जैकेट भी मौजूद है। धन्यवाद।
നല്ല മോളിൽ കൂടെ യാത്ര പോണ്, ഒന്നും കാണാൻ കഴിയുണ്ടാവില്ല. ഒരു ഫാൻ തിരിയുന്നുണ്ടോ? നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങണ ഗൈസ്. ലക്ഷദ്വീപ് ലക്ഷദ്വീപ് ലക്ഷദ്വീപ്. ഇനി നമ്മളെ ലഗേജ് എവിടുന്നാ കിട്ടുക?
അതില് പിന്നെ ഫസ്റ്റ് ഫ്ലോറിലെ ബാഗിന്റെ എന്ന് പറഞ്ഞിരുന്നത് രണ്ട് പാർട്ടാണ് എന്നോട് പറഞ്ഞിരുന്നത്.
ഇതാണ് ലക്ഷദ്വീപിലെ എയർപോർട്ട്. യെസ് യെസ് ഗൈസ്,
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഉള്ളത് അഗത്തി എയർപോർട്ടിലാണ് കേട്ടോ. നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങി നീല വള്ളാണ് നോക്കി കാണി, കാണാൻ കഴിയും കേട്ടോ.
മാത്രമേ ഉള്ളൂ, കടൽ മാത്രമേ ഉള്ളൂ.
ഏ കടല് ഇവിടെ ഒന്നും മതിലുകളില്ലല്ലോ വീടിന്.
കടല്. ഇല്ല ഇല്ല, മതിലൊന്നും ഉണ്ടോ? ഉണ്ട്, കുറച്ചൊക്കെ ഉണ്ട്.
എല്ലാം നല്ല അടിപൊളി സ്ഥലം.
ഞാൻ ഫുള്ള്.
ചൂര ചൂരയാണ് ചൂര.
ആ പേജ് മോഡലിംഗ് കഴിഞ്ഞു.
യെസ്, യൂട്യൂബിൽ കാണാം.
കാണാൻ പറ്റുമെങ്കിൽ റെൻഡറിങ് ഓരോന്ന് ഓരോന്ന് അയച്ചു കൊടുക്കണം.
നല്ല തൂക്കണ്ടാവൂലേ?
ഇത് എത്ര കിലോ ഉണ്ടാവും?
എത്ര കിലോ ഉണ്ടാവും നിങ്ങൾക്ക്?
അല്ല, മോഡൽ
അഞ്ച് കിലോ ഉണ്ടാവും.
പതിനഞ്ച് കിലോ.
ചെയ്ത് റെൻഡർ ചെയ്യാൻ ടൈം കൊടുക്കും സാധാരണ അങ്ങനെ തന്നെ. അപ്പൊ നിങ്ങളെ മുന്നിലുള്ള
അങ്ങനെ നമ്മളിപ്പോൾ അഗത്തിന്ന് നേരെ കവരത്തിയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും അടിപൊളി സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഫുള്ള് നീല കളറ് വെള്ളമാണ് കേട്ടോ. നീല കളറ് പറഞ്ഞാൽ കടും നീല കളറ്. എങ്ങനെ ഇപ്പം നിങ്ങൾക്കത് പറഞ്ഞു തരുന്നതാ.
ഏ അവിടെ മത്സ്യബന്ധനമൊക്കെ ഉണ്ടല്ലോ. എന്തായാലും നല്ലൊരു കാഴ്ചയാണ്, നമ്മൾ കാണാത്ത കുറച്ച് കാഴ്ചകൾ. ഇനി നമുക്ക് പോകുന്ന ബോട്ട് വരുന്നുണ്ട്.
ബസ്സില് ബസ്സിൽ പറഞ്ഞപ്പോ ബസ് ബസ് എന്നാ
ഞാൻ ബസ്സിലാ പോണ ബസ്സിലാ പോണെന്ന് പറഞ്ഞപ്പോഴേ ഒരു ദിവസം ഈ ദ്വീപിലേക്കൊക്കെ വരണം മക്കളെ. കായ് ഉണ്ടാക്കിയിട്ട് പുതിയാപ്പിള്ളാരെ കയ്യിലും വെച്ച് നിൽക്കല്ല അല്ലേ?
അതാണ്.
എന്തെങ്കിലുമൊക്കെ കടവും ബാധ്യതയൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇതാ കണ്ണിന്റെ മുന്നിൽ കൂടെ അങ്ങനെ പോണ
ഉണ്ടാവും.
കാക്ക പറഞ്ഞ പോലെ.
മീനുകളെ,
ഏ
ഏ
അതാ ഇങ്ങനെ. അത് അക്വേറിയല്ല, ഇത് കടലാണ്. നമ്മളെ കണ്ണിന്റെ മുന്നിൽ കൂടെയാണ് ഇതൊക്കെ കാണുന്നത് അല്ലേ?
അതാണ്.
ഇതിൻ്റെ അടുത്ത് ഒരു വലിയൊരു ബോട്ടുണ്ട്, നമ്മൾക്ക് വരാനുള്ള വെസൽ വരുന്നുണ്ട്. പിന്നെ മത്സ്യബന്ധനക്കാർ പോകുന്നുണ്ട്. ഇപ്പൊ കടലിന്റെ നടുവിലാണ് നമ്മൾ നിൽക്കുന്നത്. കയ്യിലാണ് പോവുക. അവിടുന്ന് ഉള്ള ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരും, ഇവിടുന്നുള്ള ആൾക്കാരെ അങ്ങോട്ട് കൊണ്ടുപോകും. ആ സാധനം ഇങ്ങോട്ട് വരില്ല കേട്ടോ. അപ്പൊ നമ്മളിനി ഇവിടുന്ന് അങ്ങോട്ട് പോയി അതിൽ കയറണം. എന്തായാലും നടുക്കടലിലുള്ള കളിയാണ്. ഏഹ് നടുക്കടലിൽ വെച്ചിട്ടുള്ള കളിയാണ്. ഇതൊക്കെ കാണാം നമുക്ക് ഗൈസ്.
കളിയാണ് ഇത്. അതൊക്കെ ഇങ്ങനെ ചാടി കയറാനാണ് പാടിപ്പോ തോന്നുന്നു.
ഉം
ഇതൊക്കെ വെള്ളത്തിൽ ചാടി കയറണ്ടേ ആകെ.
കണ്ടോ, നമ്മൾ ബോട്ടിൽ കയറി. ഇതാ അളിയൻ വരുന്നേ, അളിയൻ വരുന്നേ, അളിയൻ വരുന്നേ. ഈ ബോട്ടിൽ എങ്ങനെ പോണം ഗൈസ്. പേടിയുണ്ടോ? പേടിയുണ്ടോ? ആളുണ്ട് ഗൈസ്. Welcome to Kavaratti എത്തി. നമ്മളിവിടെ സൈൻ ചെയ്യണം കേട്ടോ, എന്നാലേ നമ്മളകത്തേക്ക് കയറ്റുള്ളൂ. ഭയങ്കര പ്രോട്ടോക്കോളാണേ. ഓക്കെ ഗൈസ്, അപ്പം നമ്മളങ്ങനെ കവരത്തിയിലെത്തിയിട്ടുണ്ട്. അപ്പം നല്ല ഒരു ബീച്ചിൻ്റെ മുമ്പിലായിട്ടാണ് നമ്മുടെ ഹട്ട് വരുന്നത്. ഇതിലാണ് നമ്മളെ താമസം അല്ലേ? ഓക്കെ, എന്തായാലും നല്ല അടിപൊളി പ്ലേസ് ആണ്, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല തിരമാലൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കാം നമുക്ക്. അല്ലാ, അങ്ങൊരു ലോകാണ് ഗൈസ്. നമ്മളതിൻ്റെ ഉള്ളിലാണ് നമ്മളെ താമസം വരുന്നത്.
ഇവിടെ തൊട്ടടുത്തെല്ലാം ഉണ്ട്. ആ ഹലോ,
നമ്മൾ ജസ്റ്റ് ഒരു വാക്കിങ്ങിന് ഇറങ്ങിയാണ് ഇതേ.
അതെ അതെ.
വാക്കിങ് നടന്ന് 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 കാല് തയ്ച്ചു.
ഏകദേശം ഒരു മണിക്കൂറോളം നടന്നു.
ബാക്കിൽ എവിടെ നോക്കിയാലും കടലാണ് കേട്ടോ. നല്ല സമാധാനത്തോടെ വന്ന് ഇങ്ങനെ ഇരിക്കും. എൻ്റെ മൊബൈൽ റേഞ്ച് കട്ടാവുകൊണ്ട് ഒരു കോൾ എനിക്ക് വരുന്നില്ല അല്ലേ? നമ്മുടെ നമ്മുടെ
കോളോ മെസ്സേജോ ഒന്നുമില്ല.
സമാധാനമുണ്ട്.
ആ നമ്മുടെ ലൈഫിൽ മൊബൈലിന് എത്രത്തോളം നമ്മളെ പ്രാധാന്യം ഉണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാവണേ. നമ്മളെ മൊബൈലിൽ നമ്മൾ കുറേ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്.
അതേസമയം ഇവിടെ റേഞ്ച് മൊബൈൽ ഉണ്ടെങ്കിൽ നമ്മൾ അത് നോക്കിയിരിക്കുള്ളൂ, ഇവിടെ ആസ്വദിക്കാൻ കിട്ടൂല.
നോക്കിയിരിക്കും. എനിക്കതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ കുറേ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് പല കാര്യങ്ങളും.
അതെ
ഒന്ന് അബൂഖാൻ്റെ മോമോസിൽ എത്തിയിട്ടുണ്ട് അല്ലേ?
അതെ.
അബൂഖാൻ്റെ മോമോസ് കട. അപ്പം എന്തായാലും
ലക്ഷദ്വീപിലെ മൊമോസ് എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങിയാണ്.
ബീച്ചിൻ്റെ സൈഡിൽ നമ്മളൊരു മോമോസ് കഴിച്ചു നോക്കാം, എങ്ങനെ ഉണ്ട് നോക്കട്ടെ, അഭിപ്രായം പറയാം കേട്ടോ.
നോക്കിയിട്ട് അഭിപ്രായം പറയാം.
ഗൈസ്, നമ്മൾ ഓർഡർ ചെയ്ത സാധനം ഇത് കല്ലുമ്മക്കായ, നല്ല കോഫി ഉണ്ട്. പിന്നെ നമ്മൾ യൂട്യൂബറാ,
ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ എവിടെയോ കണ്ടു പരിചയമാണ്. ആ അത് ശരി, അതാണല്ലോ എവിടെയോ കണ്ട് നല്ല പരിചയം.
നമ്മളെ കട നമുക്കൊന്ന് ഫേമസ് ആക്കിയാലോ?
ആയിക്കോട്ടെ, നല്ല കാര്യമല്ലേ.
എന്താ കടയുടെ പേരെന്തുവാ?
മുഹമ്മദ് മുക്താർ
നമ്മൾ മുക്താർ
അല്ല, അബൂഖാന്റെ
അബൂക്കാന്റെ എങ്ങനെ
അബൂക്കാന്റെ മോമോസ് കട.
അബുഖാന്റെ മൊമോസ് കട
പറഞ്ഞോളൂ.
അങ്ങനെ. ഓക്കെ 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 ഓക്കെ.
ആണ് കടന്റെ പേര്.
നമുക്കിവിടെ നല്ല പ്ലേസ് ഏതാ കാണാ കാണാ നൈറ്റ് കാണാ
രാത്രിയോ?
ആ
കുറച്ചു നേരം നല്ല ശാന്തമായിട്ട് ഇരിക്കണം.
രാത്രി ഇതൊക്കെ മറ്റേ ഈസ്റ്റ്
ഇപ്പൊ പ്രോഗ്രാംസ് ഒന്നും നടക്കുന്നില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, സ്കൂൾ ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അത് കഴിഞ്ഞു.
ആ
ശരി.
ശരി,
ഓക്കെ ഓക്കെ.
എന്തായാലും ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ ഗൈസ്. സ്പൂണൊക്കെ കൊണ്ടു നിൽക്കുന്നത് അത് ഇംഗ്ലീഷുകാരെ പരിപാടിയാണ്.
നമുക്ക് പറ്റൂല,
ഉം അയ്യോ, അടിപൊളി സാധനം.
നമുക്ക് സ്പൂണും നടക്കൂല. രസമുണ്ടോ
നമ്മുടെ നാട്ടിലെ എന്താ പറയുക അതിന്, ഫ്രൈഡ് റൈസോ?
French fries?
അതിന് ഫ്രഞ്ച് ഫ്രൈസിനെ മസാലയും ചില്ലിയൊക്കെ ആക്കി ഇട്ട് നിൽക്കണേ.
മസാല
കുഴപ്പമില്ല, സോസൊക്കെ ഇട്ട് നല്ല അടിപൊളി ഇതാക്കിക്കണേ അല്ലേ?
സൂപ്പറാണ്.
ഓൻ പോയത് നല്ല ഗുണത്തും പോയതാ.
സുലോ സുലോപ്പിയ സുലോപ്പിയ
കേട്ടപ്പാ മീൻ നോക്ക്,
പിന്നെ പേരൊന്നും നമുക്കറിയാം.
ലഗൂൺ ഫിഷ് നോക്ക്.
അതെ, ലഗൂൺ ഫിഷ്. ഈ വെറൈറ്റി വെറൈറ്റി മീൻ കിട്ടത്തില്ലേ?
ഇത് ലഗൂൺ ഫിഷ് ഇല്ലേ?
എല്ലാ കളറ് മീനും ഉണ്ട്.
ഇതൊന്നും ആദ്യമായിട്ട് കാണുന്നത്.
ഇന്ന് മൊത്തം പച്ച കളർ. ഗൈസ്, എനിക്കിവിടെ തോന്നിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളെ നമ്മളെ നാട്ടിലാണെങ്കിൽ നേരത്തൊക്കെ പെണ്ണുങ്ങൾ പെരയിൽ കയറിയിട്ടുണ്ടാവും കേട്ടോ. ഇവിടെ ആണുങ്ങളെക്കാൾ കൂടുതൽ പെണ്ണുങ്ങളാണ് സ്കൂട്ടിമ്മ കൂടി നടക്കാനും വാക്കിങ്ങിനൊക്കെ ഇറങ്ങിയിരിക്കണത്. നോക്കിക്കാണി, നമ്മളൊരു നൈറ്റ് ഇങ്ങനെ ഇറങ്ങിയതാണ്. നല്ല മൈൻഡൊക്കെ ഫ്രീ ആവാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ നാളെ കൂടുതൽ അപ്ഡേറ്റ് നമ്മൾ ലക്ഷദ്വീപിലെ തരുന്നതായിരിക്കും. ഓക്കെ,
ആ കൂടിയില്ല കിലോയ്ക്ക് തന്നെ.
അലുവ കട്ട് ചെയ്ത് കൊടുക്കണ മാതിരി മീൻ കട്ട് ചെയ്ത് കൊടുക്കണേ.
നാട്ടിൽ ബീഫ് കിട്ടിയില്ലേ?
അപ്പൊ ഇതിൽ കിടക്കണ വറകൊന്നല്ല, നല്ല ഒന്നാം തരം മീനാണ്.
ഇതൊക്കെ
അമ്മോ,
ഉം. ഏതാ സാധനം?
തിരിഞ്ഞ അവസാനം നമ്മൾ നമ്മുടെ റൂമിലെത്തിയിട്ടുണ്ട് ഗായ്സ്, അല്ലേ?
ഒരു സാധനം
ഏ
ഉച്ച നല്ല ഉച്ച ഉച്ച അതിന്റെ
ഉം അത് നാളെ കാണാം. അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്കിനി വഴിയെ കാണാം ഇൻഷാ അല്ലാ.